ഇത്രയും വാസ്റ്റായി നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറം വ്യാപിച്ചു കിടക്കുന്ന ഈ പ്രപഞ്ചത്തിൽ 100 കോടിയിലധികം ഗാലക്സികളുണ്ട്, 1000 കോടിയിലധികം നക്ഷത്രങ്ങളുണ്ട്. ഈ നക്ഷത്രങ്ങളെല്ലാം ചുറ്റിപ്പറ്റി ഭൂമിക്ക് സമാനമായിട്ടുള്ള ഒരുപാട് ഗ്രഹങ്ങളും കാണും. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം ഇതാണ്, ഇങ്ങനെയൊക്കെ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ടാണ് നമ്മൾ മാത്രം ഇപ്പോഴും ഇങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നത്? അതായത് ഭൂമിയിൽ മാത്രമായിട്ടുള്ള ഒരു അത്ഭുതമായി ജീവൻ എന്നത് ഒതുങ്ങിപ്പോയത് എന്തുകൊണ്ടാണ്? സത്യത്തിൽ ഈ ഏലിയൻ ലൈഫ് എന്ന് പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ ശാസ്ത്രലോകം ഇന്ന് ഇതുവരെയെങ്കിലും അതിൻ്റെ ഒരു ചെറിയ തെളിവെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ? ഇനി അഥവാ കണ്ടെത്തി എന്ന് നമ്മൾ അറിഞ്ഞതൊക്കെ യാഥാർത്ഥ്യമുള്ളത് തന്നെയാണ്. അപ്പോൾ ഏലിയൻ ലൈഫ് അല്ലെങ്കിൽ അന്യഗ്രഹ ജീവൻ എന്നത് യാഥാർത്ഥ്യമാണോ അല്ലയോ എന്നതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രശസ്തമായി നിൽക്കുന്ന ഒരു സിദ്ധാന്തത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. It's me science Bro is here. 1950 ഭൗതിക ശാസ്ത്രജ്ഞനായിട്ടുള്ള എൻറിക്കോ ഫെർമി ചോദിച്ച ഒരു ചോദ്യം ഇപ്പോഴും ശാസ്ത്രലോകത്തെ പിടിച്ചു കുലുക്കിക്കൊണ്ടിരിക്കുകയാണ്. Where is everybody? അതായത് എല്ലാവരും എവിടെ പോയി? ഏലിയൻസിനെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുദിച്ച ഒരു സംശയമാണ്, ഇത്രയും വിശാലമായി പരന്നു കിടക്കുന്ന പ്രപഞ്ചത്തിൽ നമുക്ക് എന്തൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്? ഒരുപാട് നക്ഷത്രങ്ങളും അതിനെ ചുറ്റി സഞ്ചരിക്കുന്ന ഒരുപാട് ഗ്രഹങ്ങളും കാണാം. അപ്പോൾ ആ ഗ്രഹങ്ങളിൽ ഏതെങ്കിലും ഒന്നിന് ജീവൻ ഉണ്ടെങ്കിൽ അതിലെ ആ ജീവൻ അല്ലെങ്കിൽ ആ ഒരു രൂപം അല്ലെങ്കിൽ ഇപ്പോൾ മനുഷ്യനെ കണക്കുള്ള എന്തെങ്കിലും ഒരു ജീവി ഉണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ഒരുപാട് പഴക്കം ചെന്നവരായിരിക്കും. മനുഷ്യരെക്കാളും ഒരുപാട് പഴക്കം ചെന്നിട്ടുള്ള ജീവികളായിരിക്കും അവിടെ ജീവിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത്തരത്തിലുള്ള ഇൻ്റലിജൻറ്റ് ബീയിങ്സ് ഒക്കെ നമ്മളെക്കാട്ടിയും അഡ്വാൻസ്ഡ് ആയിരിക്കും. ടെക്നോളജിക്കലാകട്ടെ ഏത് രീതിയിലായാലും നമ്മളെക്കാളും ഒരുപാട് മുൻപന്തിയിലായിരിക്കും അവർ. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ഒരു ഗാലക്സിയിൽ നിന്നും മറ്റൊരു ഗാലക്സിയിലേക്ക് കണ്ണടച്ചു തുറക്കുന്ന നേരത്തിലേക്ക് എത്തിച്ചേരാൻ തക്കവണ്ണമുള്ള സാങ്കേതിക വിദ്യ എപ്പോഴേ അവർ കണ്ടുപിടിച്ചിട്ടുണ്ടാവണം. എന്നാൽ നാളിതുവരെ ആയിട്ടും നമ്മളിപ്പോൾ സ്പേസിലോട്ട് നോക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ഇത്രത്തോളം അഡ്വാൻസ്ഡ് ആണ് അല്ലേ? നമ്മൾ മനുഷ്യർ വർഷങ്ങൾക്ക് മുൻപ് എങ്ങനെയാണോ അതുപോലെ അല്ല ഇപ്പോഴല്ലേ. ഒരുപാട് നമ്മൾ ശാസ്ത്രലോകത്താകട്ടെ ഏതൊരു മേഖലയിലായാലും അതിൻ്റേതായിട്ടുള്ള പുതിയ പുതിയ മാറ്റങ്ങൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ദിവസങ്ങൾ കടന്നു പോകും തോറും നമ്മൾ പുതിയ തരത്തിലുള്ള ടെക്നോളജികൾ ഡെവലപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇത്രയും ഡെവലപ്ഡ് ആയിട്ട് നമ്മൾ സ്പേസ് സയൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് ഗാലക്സികൾ നമ്മൾ നിരീക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട്, ഒരുപാട് എക്സോ പ്ലാനറ്റുകൾ നമ്മൾ നിരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവയിൽ ഒന്നും തന്നെ ഒരു ബിൽഡിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും, അതായത് ഒരു ജീവി താമസിക്കുന്നതിന് അനുയോജ്യമായ ഒരു ഷെൽട്ടർ പോലെയുള്ള സംവിധാനം നമ്മൾ ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. അതല്ല എങ്കിൽ നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിവിലൈസേഷൻ ഉണ്ട് എങ്കിൽ അവർ സ്വാഭാവികമായിട്ടും ഒരു സ്പേസ് ഷിപ്പ് ഉപയോഗിച്ചിട്ടായിരിക്കാം ഇത്തരത്തിൽ ട്രാവൽ ചെയ്യുന്നത്. നമ്മളെപ്പോഴും നമ്മൾ ഈ പരന്നു കിടക്കുന്ന ഈ ആകാശത്തേക്ക് നിരീക്ഷണങ്ങൾ, നമ്മൾ ദൈനംദിനം നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ മനുഷ്യരെന്ന് പറയുന്നത്. അപ്പോൾ ഇതുവരേക്കും നമുക്ക് അത്തരത്തിലൊരു സ്പേസ് ഷിപ്പ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ സ്പേസ് ഷിപ്പ് കണ്ടു എന്ന് പറഞ്ഞ് പത്രമാധ്യമങ്ങളിലൊക്കെ വരുന്ന ഫേക്ക് ന്യൂസുകൾ മാത്രമാണ് ആകെ എന്നുള്ളത്. പക്ഷേ അതൊന്നും യാഥാർത്ഥ്യമല്ല എന്ന് വേണം പറയാൻ. അതായത് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ നിശബ്ദതയിൽ തീർത്തും ഒറ്റപ്പെട്ട് കഴിയുന്നവരാണ് നമ്മൾ മനുഷ്യരെന്ന് പറയുന്നത്. ഫെർമി പാരഡോക്സ് എന്നത് ഇത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു മിസ്റ്ററി സോൾവ് ചെയ്യുകയാണെങ്കിൽ ഈ പ്രപഞ്ചം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഫെർമി പാരഡോക്സിൽ തന്നെ ഈ ഒരു സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും ഗ്രേറ്റസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു എക്സ്പ്ലനേഷനാണ് the great filter theory എന്നത്. ഈ വീഡിയോയിൽ ഞാൻ ഗ്രേറ്റ് ഫിൽറ്റർ തിയറിയെ കുറിച്ചിട്ടാണ് പറയാനായി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാകും ഏലിയൻ ലൈഫ് ഉണ്ടോ അല്ലെങ്കിൽ ഇല്ലയോ എന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്ര നാളായിട്ടും ഒരു ഏലിയൻ ലൈഫിനെ നമുക്കാർക്കും കണ്ടെത്താൻ കഴിയാത്തത്? നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, മനുഷ്യൻ ഇൻ്റലിജൻറ്റ് ഹ്യൂമൻ ബീയിങ് എന്ന് പറയുന്നത് വെറും ഒറ്റ ദിവസം കൊണ്ട് ഭൂമിയിലേക്ക് പൊട്ടിമുളച്ചുണ്ടായതല്ല. ഫസ്റ്റ് ഒരു സിംഗിൾ സെല്ലിൽ തുടങ്ങി വർഷങ്ങൾ നീണ്ടു നിന്ന പരിണാമത്തിലൂടെ, വർഷങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾ നീണ്ടു നിന്ന പരിണാമത്തിലൂടെയാണ് ഇന്നത്തെ കണക്കിനുള്ള മനുഷ്യരായിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്ത് വന്നത്. അപ്പോൾ ഈ ഗ്രേറ്റ് ഫിൽട്ടർ തിയറി പറയുന്നത് എന്താണ്? നമ്മളെപ്പോലെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ജീവൻ ഏതെങ്കിലും ഒരു ഗ്രഹത്തിൽ ജീവിച്ചിരുന്നിട്ടുണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അവർ ഒരുപാട് അഡ്വാൻസ്ഡായി നമ്മളെക്കാളും വളർന്നവരായിരിക്കണം. അഡ്വാൻസ്ഡ് എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗാലക്സികളിലേക്കോ അല്ലെങ്കിൽ സ്റ്റാർസിലേക്കോ നിമിഷ നേരം കൊണ്ട് സഞ്ചരിച്ചെത്താൻ തക്കവണ്ണമുള്ള ടെക്നോളജീസൊക്കെ അവരുടെ കൈവശം ഉണ്ടായിരുന്നിരിക്കണം. പക്ഷേ ആ ടെക്നോളജിക്കലായിട്ട് അല്ലെങ്കിൽ ഇത്രയും ഇൻ്റലിജൻ്റായി ഇത്രയും ഡെവലപ്പായി നിൽക്കുന്ന ആ ഒരു ജീവവർഗത്തിന് മുന്നിൽ ഒരു ബാരിയർ, ലൈഫിൻ്റെ ഒരു പ്രത്യേക ഒരു പർട്ടിക്കുലർ സ്റ്റേജ് എത്തിയപ്പോൾ ഒരു ബാരിയർ ഫിൽറ്റർ നിന്ന് നിന്നേക്കാം, അല്ലെങ്കിൽ ഒരു തടസ്സം വന്ന് നിന്നിരിക്കാം. അപ്പോൾ അതൊരിക്കലും അവർക്ക് സർവൈവ് ചെയ്ത് പോകാൻ പറ്റാത്തത് കൊണ്ടായിരിക്കണം നമുക്ക് ഏലിയൻ ലൈഫിനെ ഇതുവരെയും കണ്ടെത്താൻ കഴിയാത്തത് എന്നാണ് പറയുന്നത്. ചിലപ്പോൾ എല്ലാ ജീവജാലങ്ങളെയും നശിപ്പിക്കാൻ കെൽപ്പുള്ള ഒരു ഇൻവിസിബിൾ ആയിട്ടുള്ള പവർ ഉണ്ടായിരുന്നിരിക്കണം. അതായത് ഈ ലൈഫ് ഫോം ചെയ്ത സമയത്ത് ഒരുപാട് സ്ട്രഗിളൊക്കെ വെച്ചിട്ടാണല്ലോ അത് ഫോം ചെയ്യുന്നത്. ആ ലൈഫ് ഫോം ചെയ്ത് ഇത്രയും ഒരു ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ഒരു നിലയിൽ വന്ന് എത്തുന്ന ആ ഒരു സമയം അവർ കൂടുതൽ വളർന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവർക്കൊരു ലിമിറ്റ് വരെ മാത്രമേ വളരാൻ സാധിക്കുള്ളൂ എന്ന ഒരു ഇത് കാണുമായിരിക്കാം. അപ്പോൾ അതിനെ ഇൻവിസിബിളായി നിയന്ത്രിക്കുന്ന ഒരു ശക്തി, ആ ശക്തി തന്നെ ആയിരിക്കണം ഇതിനെ തകർത്തത്. അപ്പോൾ ഈ ഗ്രേറ്റ് ഫിൽറ്റർ തിയറി നമ്മളോടായി രണ്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്, രണ്ട് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. ഒന്നെന്ന് പറയുന്നത്, നമ്മൾ എർത്തിലുള്ളവർ ഈ ഗ്രേറ്റ് ഫിൽറ്റർ എന്ന് പറയുന്ന ഒരു സ്റ്റേജ് കടന്ന് കാണുമോ? അതല്ല നമ്മൾ ഈ സ്റ്റേജിനെ ഇനി അഭിമുഖീകരിക്കാൻ ഇരിക്കുന്നതേ ഉള്ളൂ. ഇനി നമ്മൾ ഈ സ്റ്റേജിനെ തരണം ചെയ്ത് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ തന്നെ ഉണ്ടായ എല്ലാ ലൈഫ് ഫോമിനെ നശിപ്പിക്കാൻ സാധിച്ച ആ ഒരു ശക്തിക്ക് നമ്മളെ ഒരിക്കലും തൊടാൻ സാധിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ ഹ്യൂമൻ ബീയിങ്സ് എന്ന് പറയുന്നത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഇനി അതല്ല, ഈ ഫിൽറ്റർ നമ്മൾ മനുഷ്യരെയും കാത്തിരിക്കുന്നുണ്ട് എങ്കിൽ ഭൂമി അപകടത്തിലാണ് എന്ന് വേണം കരുതാൻ. അപ്പോൾ മനസ്സിലാകും ഈ ഫിൽറ്ററിനെ നമ്മൾ ഫേസ് ചെയ്യുന്ന സമയത്ത് ഈ വേൾഡ്, ഈ പ്രപഞ്ചം എന്തുകൊണ്ടാണ് ഇത്രയും സൈലൻ്റായി തുടരുന്നു എന്നതിനെക്കുറിച്ചുള്ള ഉത്തരം നമുക്ക് മനസ്സിലാവുന്നു. ഇനി നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഈ ഗ്രേറ്റ് ഫിൽറ്ററിനെ പിന്നിലാക്കി മുന്നോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ആലോചിക്കേണ്ടുന്ന ഒരു കാര്യം, ചിലപ്പോൾ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇത്തരത്തിലുള്ളൊരു ഇൻ്റലിജൻറ്റ് ഹ്യൂമൻ ലൈഫിലേക്ക് എത്തിച്ചേർന്നത്. അതൊരു വലിയൊരു ജേണി തന്നെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ ഒരു ഘട്ടം നമ്മൾ ഇതിനിടയിൽ പാസ് ചെയ്ത് പോയിരിക്കാം. അതുകൊണ്ടായിരിക്കാം നമുക്ക് മറ്റ് ഏലിയൻ ലൈഫ്സിനെ ഒന്നും കാണാൻ സാധിക്കാത്തത്. അതിൽ മറ്റുള്ള പ്ലാനറ്റ്സിലുള്ള ജീവിവർഗ്ഗങ്ങളൊക്കെ ഫെയിലായി പോയിരിക്കാം. ഇനി വേറൊന്നെന്ന് പറയുന്നത്, ഈ ലൈഫ് ഫോം ചെയ്യണമെങ്കിൽ ഒരു ഗ്രഹത്തിന് ഒരു നക്ഷത്രത്തിൽ നിന്നും അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥാനം വേണം. അതുപോലെ തന്നെ ആ ഗ്രഹത്തിനും ഒരുപാട് സവിശേഷതകൾ വേണം. അപ്പോൾ ഈ സവിശേഷതകളെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ഗ്രഹം ഇതുവരേക്കും ഉണ്ടാകാത്തത് കൊണ്ടായിരിക്കണം ഒരു റെയറസ്റ്റ് ആയിട്ടുള്ളൊരു ഫിനോമിനോൺ ആയിട്ട് ലൈഫ് എന്ന് പറഞ്ഞത് ഭൂമിയിൽ മാത്രം അവശേഷിക്കുന്ന ഒന്നായി മാറിയത്. ഇനി വേറെന്ന് പറയുന്നത്, ഒരു സിംഗിൾ സെല്ലിൽ നിന്നും ബ്രെയിനും ബോഡിയും ഒക്കെയുള്ള ഒരു സിംഗിൾ ഓർഗാനിസമായിട്ട് മാറുന്നത് ഒരു ചെറിയ പ്രോസസ്സല്ല. അപ്പോൾ ഈ പ്രോസസ്സ് ഇത്രയും ഡിഫിക്കൽട്ട് ആയതുകൊണ്ടായിരിക്കാം ഈ ലൈഫ് എന്ന് പറയുന്നത് ഭൂമിയിൽ മാത്രം സംഭവിച്ച ഒരു റെയറസ്റ്റ് ആയിട്ടുള്ള തിങ്കായി മാറിയത്. ഇനി അതല്ല, ഇനി സ്വന്തമായി തന്നെ ഇവർ നശിപ്പിക്കപ്പെട്ടതായിരിക്കും. അതായത് ഈ യുദ്ധങ്ങൾ പോലുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ, പിന്നെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ പലതരത്തിലുള്ള മാറാ രോഗങ്ങൾ വന്ന് പിടിപെടുമ്പോൾ, അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് നശിപ്പിക്കപ്പെട്ടതായിരിക്കാം. ഇനി അതല്ല, ഫ്യൂച്ചറിൽ ഇത് വരാനിരിക്കുന്നതാണ് എങ്കിൽ നമ്മളെ ഇത്തിരി ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണമെന്ന് പറയുന്നത് ടെക്നോളജികൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. 10 വർഷം മുമ്പുള്ള ടെക്നോളജിയല്ല ഇപ്പോഴുള്ളത്. അപ്പോൾ ഇനിയും വർഷങ്ങൾ കൂടുന്തോറും ടെക്നോളജീസ് ഇനിയും വളർന്നുകൊണ്ടേയിരിക്കും. നാളെ ഗ്രഹങ്ങൾ കീഴടക്കിയ മനുഷ്യർ പിന്നീട് ഒരു 50 വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ ഗാലക്സികൾ തന്നെ കീഴടക്കിയേക്കാം. അപ്പോൾ അത്രത്തോളം വളരാനൊന്നും ഈ ഒരു ഫിൽറ്റർ സമ്മതിക്കില്ല. അതിനിടയ്ക്ക് തന്നെ ഒരു തടസ്സം രൂപപ്പെടുകയും ചിലപ്പോൾ ഈ ഒരു മനുഷ്യകുലം തന്നെ നശിച്ചു പോവുകയും ചെയ്യാം. നമ്മുടെ ഭൂമിയിൽ തന്നെ പലതരത്തിലുള്ള ടെക്നോളജീസ്, മനുഷ്യനുണ്ടാക്കുന്ന ടെക്നോളജീസ് തന്നെ മനുഷ്യന് വിനയായിട്ട് വന്നേക്കാം. AIയുടെ കാര്യമാണ് ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പറയുന്നത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധി എന്ന് പറയുന്നത് ഇപ്പോൾ വളരെയധികം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. എന്ത് കാര്യത്തിനും സൊല്യൂഷൻ AIയുടെ പക്കലുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന ഒരു സംഭവം ഭാവിയിൽ സ്വന്തമായിട്ട്, അതായത് മനുഷ്യരുടെ നിയന്ത്രണത്തിൽ നിന്നും വിട്ടുപോയി കഴിഞ്ഞാൽ, ഒരിക്കലും മനുഷ്യർക്ക് ഇതിനെ പിടിച്ചു കെട്ടാൻ പറ്റാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇത് മനുഷ്യനെ തന്നെ ആക്രമിക്കുന്ന ഒരവസ്ഥ വരും. എല്ലാ കൺട്രോളും എഐയുടെ കീഴിലായി കഴിഞ്ഞാൽ ഭൂമിയെ തന്നെ ചുട്ട് ചാമ്പലാക്കാനുള്ള ഒരു ശക്തി ഇതിൽ വന്നു ചേരും. അങ്ങനെയും സംഭവിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ പ്രശ്നങ്ങൾ വരുമ്പോൾ രക്ഷപ്പെടാനുള്ള ഒരു ഉപാധി, ഒരു ടെക്നോളജി കണ്ടുപിടിക്കുന്നതിന് പകരം സ്വന്തം ഇൻവെൻഷൻസ് കൊണ്ട് തന്നെ നശിപ്പിക്കപ്പെടുന്ന ഒരവസ്ഥ. ഇനി അതല്ല, പ്രപഞ്ചം തന്നെ സ്വന്തമായിട്ട് ഈ ലൈഫിനെ നശിപ്പിക്കാനായിട്ട് എന്തെങ്കിലും ചെയ്യുന്നത്. ഉദാഹരണത്തിന് ആസ്ട്രോയിഡ്, വലിയ ആസ്ട്രോയിഡ് വന്ന് ഭൂമിയിലേക്ക് പതിക്കുന്നത്, അല്ലെങ്കിൽ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നത്. ഈ പറഞ്ഞത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, പണ്ട് ഇവിടെ ഭൂമിയിൽ ജീവിച്ചിരുന്ന ദിനോസറുകളുടെ കാര്യം തന്നെ വേണമെങ്കിൽ ദിനോസറുകളുടെ ഒരു പൊടി പോലും ഇവിടെ അവശേഷിക്കുന്നില്ല. പക്ഷേ അതൊക്കെ ഈ ഭൂമിയിൽ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ജീവികളാണ്, അല്ലേ? അതിൻ്റെ ഒരു ചെറിയ ഒരു ഇതുപോലും, ഒരു അതിനെ ഒന്നും കൂടി ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒന്നുപോലും ഇപ്പോൾ നിലവിലില്ല. കണ്ടുപിടുത്തങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതുപോലെ മനുഷ്യനെയും നശിപ്പിച്ച് കഴിയാൻ അല്ലെങ്കിൽ ഭൂമിയെ തന്നെ ഒന്നോടെ നശിപ്പിക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഒന്ന്, അത് ഈ ഒരു യൂണിവേഴ്സ് തന്നെ അതിന് വേണ്ടിയിട്ട് മുൻകൈ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഈ ബഹിരാകാശം എന്നത് വളരെയധികം അപകടങ്ങൾ നിറഞ്ഞ ഒന്നാണ്. നമ്മുടെ ഹോം പ്ലാനറ്റിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും ഈ അപകടം നമ്മളിങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തിയറിയാണ് ഏലിയൻസ് ഉണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് പറയുന്ന ഒന്നെന്ന് പറയുന്നത്. ഈ ഗ്രേറ്റ് ഫിൽറ്ററാണ് സത്യത്തിൽ സർവൈവൽ എന്ന് പറയുന്ന ഒരു കാര്യം എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ് എന്ന് നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു ഘടകം. ഇനി ചിലപ്പോൾ നമ്മളായിരിക്കുമോ ഈ ഗ്രേറ്റ് ഫിൽറ്ററിനെ മറികടന്ന് അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന ജീവിവർഗങ്ങളെന്ന് പറയുന്നത്? അതോ ഇനി മറ്റ് നശിച്ചൊടുങ്ങിക്കഴിഞ്ഞ ഈ പ്രപഞ്ചത്തിൽ നേരത്തെ നശിച്ചൊടുങ്ങിക്കഴിഞ്ഞ ജീവിവർഗങ്ങളെ പോലെ നമ്മളും ഒരു നീണ്ട നിശബ്ദതയിലേക്ക് നടന്നു നീങ്ങുമോ എന്നതാണ് ഈ ഒരു തിയറി മുന്നോട്ട് വയ്ക്കുന്ന ചോദ്യം എന്നത്. അപ്പോൾ അതാണ് നമുക്കിനി ആകെയുള്ള ഒരു സംശയം എന്ന് പറയുന്നത്. സത്യത്തിൽ ഈ ഒരു തിയറി പ്രകാരം നമ്മളിതിനെ പാസ് ചെയ്ത് പോയോ അല്ലെങ്കിൽ ഇതിന് വരാനിരിക്കുന്നതാണോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ എല്ലാം പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടിനെ ആസ്പദമാക്കിയിട്ടാണ് ഇരിക്കുന്നത്. ഇനി മനുഷ്യൻ തന്നെ ഇത് കണ്ടെത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ ഇതിനെല്ലാം മറച്ചു വെച്ചിട്ടാണോ നമ്മളോട് ഇതൊന്നും ഇല്ല എന്ന് വാദിക്കുന്നത് എന്നതും ഒരു സംശയമാണ്. ആകെ ഒരു സംശയങ്ങളുടെ കൂമ്പാരമാണ് ഈ ശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി ഉടൻ കാണുന്നവരേക്കും ഗുഡ് ബൈ.